ഫ്രണ്ട്സ്, നമ്മളിന്നൊരു ഹൊറർ ഗെയിമാണ് കളിക്കുന്നത്. Kamala എന്നാണ് ഗെയിമിൻ്റെ പേര്. ഇത് ഒരു ഇന്ത്യൻ മെയ്ഡ് ഹൊറർ ഗെയിമാണ്. ഓക്കെ, ആഡ് റിമൂവ് ചെയ്യാൻ കാശ് കൊടുക്കണം. ഇത് ഈ കാശില്ല, അമ്പത് രൂപ കൊടുത്താൽ മതി കേട്ടോ, ആഡ് റിമൂവ് ആവും. ഓക്കെ, ഇത് പി സിയിലും ഉണ്ട് കേട്ടോ ഈ ഗെയിം. ബൈ the by, മൊബൈലിലും കളിക്കാം, പി സിയിലും കളിക്കാം. എനിക്ക് തോന്നുന്നു സ്റ്റീമിനകത്തുണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, ലൈക്ക് സ്റ്റോറി ഉണ്ട് കേട്ടോ. അവരുടെ മാരീഡ് ആവുന്നു, ലൈക്ക് കല്യാണം കഴിക്കുന്നു, വരുന്നു, എല്ലാവരും ഹാപ്പി. ഓക്കെ, എന്തോ വയ്യാതാവുന്നു. ഓക്കെ, പുള്ളിക്കാരി പ്രേതബാധ. അയ്യോ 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 ഓടി അയ്യോ നാട്ടുകാരേ. ഓക്കെ, എല്ലാവരെയും കൊല്ലുന്നു. Oh my god, eating monster, man eating monster. Okay okay, എന്തൊക്കെ എഴുതി വെച്ചിട്ട് അവർ പോകുന്നു. ഓക്കെ, നമ്മൾ വരുന്നു, നായകൻ. നമ്മളാണ് കമലയെ തളയ്ക്കാൻ വരുന്ന കത്തനാർ. പക്ഷേ കത്തനാരല്ലല്ലോ, എവിടെ പേരെന്തുവായിരുന്നു? ലൈക്ക് ഇങ്ങനെയുള്ള ആൾക്കാർക്ക് വേറെന്തോ പേര് പറയല്ലോ. ആ, ബൈ the by, ആ ഒരു ആൾ. ഓക്കെ, എനർജി ഡ്രിങ്ക്, നീമ്പു പാനി, banana peel, Om shield. Okay, പിന്നെന്തുവാ? സേഫ്റ്റി റിങ്, അതെന്തോ ലക്ഷ്മണ രേഖ, ലക്ഷ്മൺ രേഖ. ഓഹോ, ബ്രാക്കറ്റ് ഇന്ത്യൻ നെയിം ഇട്ടിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ബനാന പീൽ എന്നുള്ള പ്രേതത്തിനെ പഴത്തൊലിയിട്ട് തെറ്റിച്ച് വിടാത്ത. ഓക്കെ, നമ്മളിപ്പോൾ ഓമാണ് സെലക്ട് ചെയ്തേക്കുന്നത്, അത് ഓമാണുള്ളത്.
വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ.
ഓക്കെ, വീഡിയോ കണ്ട ഹിന്റ് അൺലോക്ക് ആവുമെന്ന്. Okay, find Kamala. Okay, കമലയെ കണ്ടുപിടിക്കണം. Okay, door open, door open. ഇടയ്ക്ക് മന്ത്രമൊക്കെ ചൊല്ലി കേട്ടായിരുന്നോ നിങ്ങൾ? പുള്ളി കൊള്ളാം. ഓക്കെ, ആ വൈബ് തരുന്നുണ്ട്. ഗ്രാനിയാ കളിക്കുന്ന കണക്കത്തെ ഒരു വൈബ്, ഒരു ഇന്ത്യൻ വൈബ്. ബിൽഡിങ്ങിൻ്റെ അകം കൊള്ളാം കേട്ടോ, ഒരു ഇന്ത്യൻ ടച്ചുള്ള ബിൽഡിങ്. I mean north സൈഡിൽ ടച്ചുള്ള ബിൽഡിങ്. ചപ്പാത്തി അത് ഇത്. ഓക്കെ, ചാടി അങ്ങ് മുമ്പ് വീഴാതിരുന്നാൽ മതി അതല്ലേ പ്രേതം. വളരെ ധൈര്യം എനിക്ക് ഭയങ്കര കൂടുതലായതുകൊണ്ട് ഞാനിത് പട്ടപ്പാലിലാണ് കളിക്കുന്നത്. <laughs> എൻ്റെ അടുത്ത് പ്രേതത്തിൻ്റെ കളി. ഓക്കെ, തുറക്കാൻ പറ്റില്ല പറ്റില്ല. ഓക്കെ, പൂട്ടിയിട്ടേക്കാം. പട്ടക്കപ്പടി പോവാ, പേടിക്കാതിരിക്കാനേ. ഏതോ ദൈവത്തിൻ്റെ ഫോട്ടോയാന്ന് തോന്നുന്നു. തെററി എക്സോസ് കമല. ഓക്കെ, പിന്നെ തീർച്ചയായിട്ടും എല്ലാത്തിനും തൂത്തുവാരിട്ട് നമ്മൾ പോകത്തുള്ളൂ. ഓക്കെ, തെററീ. ഓക്കെ, അകത്ത് കയറിയപ്പോൾ പരസ്യം വന്നിട്ടോ മേളി. നിങ്ങളത് കാണുന്നുള്ളൂ, ഞാൻ ചിലപ്പോൾ അത് ബ്ലർ ചെയ്യും. ഒരുമാതിരി ശോകം പരസ്യം മേളി വന്നിട്ടുണ്ട്. ഓക്കെ, പിന്നെ നമുക്ക് കബോർഡിൽ കയറി ഒളിച്ചിരിക്കാൻ പറ്റും. കബോർഡിൽ കയറുമ്പോൾ പരസ്യം വരും, കബോർഡിൽ ഇറങ്ങുമ്പോൾ പരസ്യം പോകും. ഓക്കെ, ഇതിനകത്ത് എന്തുണ്ട്? ഓക്കെ, ഒരു ടോയ്. ഓക്കെ, അതെന്താ കളക്റ്റബിളാണ്. എട്ടെണ്ണം ഉണ്ടായാലും ഒരെണ്ണം കളക്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ എന്താണ്? I was thinking of the old memories today. Remember when we come home later after Blah blah blah. എന്തായാലും ഞാൻ അത് വായിക്കാൻ പോകുന്നില്ല, കാരണം എനിക്ക് വായിക്കാനുള്ള കഴിവില്ല. <laughs> നമ്മുടെ അടുത്ത കളി ബ്ലാ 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 ബ്ലാ. അവന്മാർ ഇംഗ്ലീഷ് എഴുതി വെച്ചേക്കുന്നു, മലയാളത്തിൽ എഴുതി കൂടെ അവന്മാർ. പക്ഷേ അല്ലേ, മലയാളവും കണക്കാണ് വായിക്കുന്ന കാര്യത്തിൽ എല്ലാം ഒരുപോലെ തന്നെയാണ്, അതുകൊണ്ടൊരു പ്രത്യേകിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. ഓക്കെ, ഓ ഇത് കിടന്ന് കറങ്ങുന്ന ശബ്ദമായിരുന്നു. സൗണ്ട് ഡീറ്റെയിലിംഗ് ഹൊറർ ഗെയിമിന് ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, ആനയോട് ഇൻട്രാക്ട് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നു. പറ്റത്തില്ല, എന്ത് വെള്ള കളർ കാണിച്ചായിരുന്നല്ലോ. ഏ പറ്റും പറ്റും. ഇതെന്തോ പസിലാ കേട്ടോ. ആനയെ തിരിച്ച് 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 വെക്കുമ്പോഴുള്ള എന്തോ പസിലാ. ഇതിനെ ഓരോന്നിനും ഓരോ ഡയറക്ഷൻ തിരിച്ച് വെക്കണോ, അങ്ങനെ വല്ലതും ആണോ? നോക്കട്ടെ. ആന വരി വരിയായി പോകുന്നതൊക്കെ വെച്ചാൽ ശരിയാകത്തില്ല. അല്ല, ഹിന്ദു എല്ലാം കാണും ഇവിടെ എവിടെയെങ്കിലും. ആ അവിടെ എന്തോ ഉണ്ട്. I keep hearing. ഇതൊക്കെ വായിച്ച് വരുമ്പോഴത്തേക്ക് നേരം വെളുക്കും ഞാൻ. ഇങ്ങനെ കുറേ ഹിന്റ് എഴുതി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ വാരി തളച്ചിട്ട് ഇങ്ങനെ പോയിക്കൂടായിരുന്നു, വെറുതെ എന്തിനാണ്. തിരിച്ച് വെച്ച് നോക്കാം. ഇതിൽ വിട്ടിരുന്ന് കഴിഞ്ഞാൽ ഇതാവും. നമുക്കിനി പ്രേതത്തിനെതിരെ കണ്ടില്ല, അതാണ് വിഷമം. നമ്മൾ കളിക്കാൻ വന്നത് ആ ഒരു വൈബ് കിട്ടാനാണല്ലോ. ഇതുവഴി പോയി നോക്കാം. ഓക്കെ, നോക്കി ഇതിൽ എന്തെങ്കിലും. ഓ ഇത് പരസ്യം കണ്ടാലേ ആക്റ്റീവ് ആകത്തുള്ളൂ കേട്ടോ. ഈ ഷീൽഡിൻ്റെ പവർ നമുക്കൊന്ന് പരസ്യം കണ്ട് ആക്റ്റീവ്. ഓക്കെ, നമ്മൾ പരസ്യം കണ്ടത് ആക്ടിവേറ്റ് ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ കാശ് കൊടുക്കും. ഓ മണി അടിച്ചു കേട്ടോ, മണി അടിച്ചു, മണി അടിച്ചു. പ്രേതം വരും, പ്രേതം വരും, ശബ്ദം കേട്ട് പ്രേതം വരും. വരണമല്ലോ, വന്നെങ്കിലേ പറ്റൂ. ഇവിടെ മുമ്പോട്ട് പോകണം. ഈ ഇരുട്ട് ഇച്ചിരി ശോകമുഖമാണ്. എവിടെ? ആ അതാ വരുന്നത്. ആ നിർക്കടി അവിടെ. ഞാൻ ഓം ശക്തി ഉപയോഗിച്ചു. പുള്ളിക്കാരി അവിടെ നിൽക്കും. Press to stop. ഓ അത് ഞെക്കിക്കഴിഞ്ഞാൽ ഓം ശക്തി സ്റ്റോപ്പ് ആവും. ആ അയ്യോ, ഓം ശക്തി സ്റ്റോപ്പ് ആയി കഴിഞ്ഞാൽ പ്രേതം നമ്മളെ പിടിക്കും. ഓ വിളക്കുകൾ കെടുന്നു കണ്ടോ. കണ്ടിന്യൂ. നമ്മൾ പരസ്യം കാണണം കണ്ടിന്യൂ ചെയ്യണമെന്നെങ്കിൽ, അല്ലെന്നുണ്ടെങ്കിൽ വീണ്ടും ആദ്യം തൊട്ട് തുടങ്ങണം. വെറുതെ എന്തിനാ ആദ്യം തൊട്ട് കിടക്കുന്നത്? ഈ ഗെയിം ജസ്റ്റ് നിങ്ങളൊന്ന് പരിചയപ്പെടുത്തണമെന്നല്ലേ ഉള്ളായിരുന്നു. ഓ ഇച്ചിരി വൈബ് ടെററാണ് കേട്ടോ. ആ Indian type creepy feel feel നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്. പുള്ളിക്കാരി നമ്മളെ തീയിലിട്ട് കൊല്ലും. അപ്പം അതാണ് ഗെയിം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ പ്രേതത്തിനെ പിടിച്ചൊന്നുമില്ല, പ്രേതത്തെ കണ്ടപ്പോൾ ഞാൻ കളി തീർന്നത്, അതാ വേറെ കാര്യം, തോറ്റുപോയി. ഫ്രണ്ട്സ്, അപ്പോൾ വീഡിയോ ഇതുവരെ കണ്ടിട്ടുള്ള എല്ലാവരും ശ്രദ്ധിക്കും, ലൈക്ക് അടിക്കുക, ഹൈപ്പ് മസ്റ്റായിട്ട് ഹൈപ്പ് ചെയ്യുക കേട്ടോ.